ഒരു ഗ്ലാസ് വെള്ളം നിങ്ങളുടെ ആരോഗ്യത്തിൽ എത്രത്തോളം മാറ്റം വരുത്തുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമ്മൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളാണ് സ്ട്രെസ്, പൊല്യൂഷൻ, അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ്, ഉറക്കമില്ലായ്മ തുടങ്ങിയവ. ഇതിന്റെയൊക്കെ ഫലമായി മാനസികവും ശാരീരികവുമായ ക്ഷീണം, ഉറക്കമില്ലായ്മ, പ്രായമേറൽ, ഡിപ്രഷൻ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് അനുഭവപ്പെടും. എന്നാൽ പ്രകൃതിദത്തമായ, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട, ആരോഗ്യത്തിന് കൂടുതൽ മുൻകരുതൽ നൽകുന്ന Japan, Australia, Korea, U S തുടങ്ങിയ രാജ്യങ്ങളിൽ ഫലപ്രദമായി ഉപയോഗിച്ചു വരുന്ന റിച്ച് ഹൈഡ്രജൻ വാട്ടർ ഇപ്പോൾ നമ്മുടെ കൈകളിലേക്കും എത്തുന്നു, I S O സർട്ടിഫിക്കറ്റോടെ. Aquahealing rich hydrogen water bottle. കേവലം അഞ്ച് മിനിറ്റ് കൊണ്ട് ഹൈഡ്രജൻ വാട്ടർ നിങ്ങൾക്കും ഉൽപ്പാദിപ്പിക്കാം. ഹൈഡ്രജൻ വാട്ടർ നിങ്ങളുടെ ചർമ്മത്തെ സുഖപ്രദവും മിനുസമുള്ളതുമാക്കും. കൂടാതെ ശരീരത്തെ ശുദ്ധീകരിക്കുകയും വിഷാംശങ്ങൾ പുറത്തു തള്ളുകയും ചെയ്യുന്നു. മാത്രമല്ല, നിങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഉറക്കം മെച്ചപ്പെടുത്താനും പ്രായമേറൽ കുറയ്ക്കാനും ഹൈഡ്രജൻ വാട്ടറിന് സാധിക്കുന്നു. സോ ഇന്ന് നമ്മൾ എടുക്കുന്ന ഒരു ചെറിയ ഡിസിഷൻ നാളെ നമുക്കൊരു വലിയ റിസൾട്ട് തന്നാലോ? Just think about that. For more detail, contact.